ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
തിരൂർ മണ്ഡലം മദ്രസാധ്യാപക കോംപ്ലക്സിന്റെ അധ്യാപകർക്കുള്ള പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. കെ എൻ എം ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എത്രയുണ്ട് എന്ന് ഒരു പരിശോധന നടത്തേണ്ടത് മദ്രസയിലെ അധ്യാപകരായ നിങ്ങളാണ്. നിങ്ങളുടെ ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികൾ പള്ളിയിലേക്ക് രക്ഷിതാക്കളോട് കൂടി ജമാഅത്തിന് പോകാറുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളാണ് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അത് നടക്കുന്നുണ്ടോ? ഇല്ല. ലിബറലിസവും ലിംഗസമത്വവും എല്ലാം കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യങ്ങളിൽ മനസ്സിലാക്കുന്നത്.
അബ്ദുൽ നാസർ ഫാറൂഖി പരിശീലനത്തിന് നേതൃത്വം നൽകി. കെ എൻ എം തിരൂർ മണ്ഡലം സെക്രട്ടറി എം ജവഹർ മഹ്മൂദ് അധ്യക്ഷനായി. സെപ്റ്റംബർ പതിനാലിന് മഞ്ചേരിയിൽ വച്ച് നടക്കുന്ന മദ്രസ അധ്യാപക സംസ്ഥാന സമ്മേളനത്തിന്റെ പോസ്റ്റർ പ്രകാശനവും നടന്നു. മണ്ഡലം സെക്രട്ടറി അഹ്സർ മാസ്റ്റർ താനാളൂർ, അബ്ദുൾ റഹീം മൗലവി, അലി അക്ബർ, ആയിഷ ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. News Today, Tirur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.